മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur Seethi Sahib memorial polytechnic കോളേജിൽ ഈ അധ്യയന വർഷം മുതൽ ആരംഭിക്കുന്ന നാല് ന്യൂ ജനറേഷൻ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് doctor M P Abdussamad Samadani M P നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അസാപ് കേരള സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനവും ധാരണാപത്രം കൈമാറലും ഉൾപ്പെടെ നടക്കും. Doctor Usha Titus I A S പങ്കെടുക്കും. Chemical engineering, computer science and engineering, civil engineering and planning, electric engineering and electric vehicle technology എന്നിവയാണ് ക്ലാസ് വ്യാഴാഴ്ച ആരംഭിക്കുന്ന നാല് പുതിയ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ. A I C T E അംഗീകാരവും കേരള സംസ്ഥാന സർക്കാർ അനുമതിയും ലഭിച്ച പുതിയ നാല് ഡിപ്ലോമ കോഴ്സുകളുടെ ഉദ്ഘാടനം ചെയ്യുന്നതോടെ കേരളത്തിൽ ലഭ്യമായ ഇരുപത്തിയഞ്ച് ശതമാനം എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സുകളും ഇനി തിരൂർ പോളിടെക്നിക്കിൽ പഠിക്കാൻ സാധിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മഹാനായ കെ എം സീതി സാഹിബിന്റെ പരിശ്രമ ഫലമായി ആരംഭം കുറിച്ചിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് തിരൂരിലെ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്. ഇതിന്റെ ഉപജ്ഞാതാവ് സീതി സാഹിബാണ്. പക്ഷേ ഇതിന് ആരംഭം കുറിച്ചപ്പോഴേക്ക് അദ്ദേഹം നമ്മോട് വിട പറയുകയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാമ നാമധേയത്തിൽ ഈ സ്ഥാപനം ഉയർന്നു വന്നത്. തുടക്കത്തിൽ മൂന്ന് കോഴ്സുകളാണ്, മൂന്ന് ബാച്ചുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കാലക്രമേണ അത് വർദ്ധിച്ച് അൻപത് ആറ് ബാച്ചുകളായി മാറി. അതനുസരിച്ച് ഒരു വർഷം മുന്നൂറ്റി അറുപത് കുട്ടികൾക്ക് ഇവിടെ പ്രവേശ പ്രവേശിക്കാനും അതേപോലെ തന്നെ കോഴ്സ് പൂർത്തിയാക്കി പുറത്തു പോകാനും സാധിക്കുന്ന ഒരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്.
Kurukkoli Moideen M L A, principal doctor P A Basheer, Kokkodi Moideenkutty, M Abdullakutty, P P Abdurahman, superintendent Abbas Kunnath, Muhammad Siyad, Shajil Ameer, S Hashim, S Anwar എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.